2025-ലെ മറ്റൊരു ദുരന്തമായിട്ട് ധ്യാൻ ശ്രീനിവാസൻ ചിത്രം ആപ്പ് കൈസാ ഹോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ആപ്പ് കൈസാ ഹോ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ 10 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ധ്യാൻ ശ്രീനിവാസൻ കഥയെഴുതിയ ചിത്രമായിരുന്നു ആപ്പ് കൈസാ ഹോ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനും ശ്രീനിവാസനും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത ഉണ്ടായിരുന്നു. ഇവരോടൊപ്പം തന്നെ കോമഡി ആക്ടേഴ്സ് ആയിട്ടുള്ള അജു വർഗീസ്, രമേഷ് പിഷാരടി, തൻവീർ റാം തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയ ചിത്രം വിനയ് ജോസ് ആയിരുന്നു ഡയറക്ട് ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരി മാസം 28-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം മികച്ച കോമഡി എന്റർടൈനർ എന്നുള്ള ലേബൽ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിട്ട് മാറുന്നതെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 10-ാം ദിവസം ഇന്നലെ ചിത്രത്തിന് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ കേരള ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ഇതിനോടകം തന്നെ സ്കാനിംഗ് പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം പരിശോധിക്കുമ്പോൾ ആദ്യ 10 ദിവസം കൊണ്ട് ചിത്രത്തിന് ഏകദേശം 39 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇതിനോടകം തന്നെ തിയേറ്ററുകളെല്ലാം തന്നെ നഷ്ടമായ ഒരു കാഴ്ചയാണ് ആപ്പ് കൈസാ ഹോ എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെയാണ് മികച്ച പ്രതീക്ഷയായിട്ട് എത്തിയ ചിത്രമായിരുന്നു ആപ്പ് കൈസാ ഹോ എന്ന് പറയുന്ന സിനിമ. പ്രതീക്ഷയ്ക്കൊത്ത ചിത്രം ഉയരാതെ ചിത്രം തകർന്നടിയുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ നമുക്ക് കാത്തിരിക്കുന്ന ചിത്രത്തിന് വരും ദിവസങ്ങളിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ആപ്പ് കൈസാ ഹോ എന്ന് പറയുന്ന ധ്യാൻ ശ്രീനിവാസൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.